ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. കാരണം നോട്ടിഫിക്കേഷൻ വരാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നമ്മൾ ഇതിലൂടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ. കാലത്തെ അതിജീവിച്ചവരാരും തോറ്റുപോയിട്ടില്ല. ഓർമ്മകളെ അതിജീവിക്കാനുള്ള കഴിവില്ലാത്തവരാണ് നിമിഷം തോറും തോറ്റുകൊണ്ടിരിക്കുന്നത്. Okay, thank you.